മേടപ്പുലരിയിൽ വിഷുക്കണിയൊരുക്കാൻ പൊന്നിറമുള്ള വെള്ളരിക്കായ്കൾ വിളയിച്ചെടുത്തിരിക്കുകയാണ് മറ്റത്തൂരിലെ താളുപ്പാടം സ്വദേശി രാജൻ പനങ്കൂട്ടത്തിൽ. വാഴ, വിവിധയിനം പച്ചക്കറികൾ എന്നിവയിലെന്ന പോലെ കണി വെള്ളരി കൃഷിയിലും വിജയഗാഥ രചിക്കുകയാണ് മലയോരത്തെ അറിയപ്പെടുന്ന കർഷകരിൽ ഒരാളായ രാജൻ.
3 മുറിക്കടുത്തുള്ള ചെട്ടിച്ചാൽ പാടത്ത് സ്വന്തമായുള്ള 3 ഏക്കർ നിലത്തിലാണ് രാജൻ കണിവെള്ളരി കൃഷി ചെയ്തിരിക്കുന്നത്. ആണ്ടിൽ 2 വട്ടം നെൽകൃഷി ഇറക്കുന്ന പാടത്ത് വേനൽക്കാല വിളയായാണ് വെള്ളരി കൃഷി ചെയ്തത്. ഫെബ്രുവരിയിൽ മുണ്ടകൻ കൊയ്ത്തെടുത്ത് ഏറെ വൈകാതെ തന്നെ വെള്ളരി കൃഷിക്ക് നിലമൊരുക്കി വിത്തിട്ടു. മികച്ച വിളവ് തരുന്ന മഞ്ചേരി ഇനത്തിലുള്ള വെള്ളരിയാണ് കൃഷി ചെയ്തത്. കോഴിക്കാഷ്ടമടക്കമുള്ള ജൈവവളങ്ങളാണ് പ്രധാനമായും വെള്ളരിച്ചെടികൾക്ക് നൽകിയത്. ആകർഷകമായ നിറത്തിലും ആകൃതിയിലുമുള്ള മഞ്ചേരി വെള്ളരി വിപണിയിൽ നല്ല ഡിമാൻഡുള്ളവയാണ്. കേരള പഴം പച്ചക്കറി പ്രൊമോഷൻ കൗൺസിലിന് കീഴിൽ കോടാലിയിൽ പ്രവർത്തിക്കുന്ന മറ്റത്തൂർ സ്വാശ്രയ ചന്ത മുഖേനയാണ് രാജൻ വിളയിച്ച കണിവെള്ളരി വിറ്റഴിക്കുന്നത്. ഹോർട്ടികോർപ്പിന്റെ വാഹനമെത്തി ആലപ്പുഴ ജില്ലയിലേക്കാണ് ഇവിടത്തെ കണിവെള്ളരി കായ്കൾ വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്നത്. കൊടും ചൂടിനെ വകവയ്ക്കാതെയുള്ള അധ്വാനത്തിലൂടെ മികച്ച ഉൽപാദനം കൈവരിക്കാൻ ഇത്തവണ രാജന് കഴിഞ്ഞിട്ടുണ്ട്. വേനൽ മഴ ആശങ്ക സൃഷ്ടിച്ചുവെങ്കിലും അത് ഉൽപാദനത്തെ കാര്യമായി ബാധിച്ചില്ലെന്ന് രാജൻ പറയുന്നു. കഴിഞ്ഞ വർഷം വിഷു സീസണിൽ കിലോഗ്രാമിന് 18 രൂപ നിരക്കിലാണ് ഈ കർഷകൻ കണിവെള്ളരി വിറ്റഴിച്ചത്. ഈ വർഷം വില വർദ്ധിച്ചിട്ടുള്ളതിന്റെ ആഹ്ലാദവും രാജൻ പങ്കുവയ്ക്കുന്നു. കിലോഗ്രാമിന് 20 രൂപയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. 12 ടൺ ഉൽപാദനമാണ് ഈ സീസണിൽ രാജൻ പ്രതീക്ഷിക്കുന്നത്.
ഈ പ്രാവശ്യം കൃഷി ചെയ്തിരിക്കുന്നത് 2 ഏക്കറിലാണ്. മഞ്ചേരി എന്ന വിത്താണ്. മഞ്ചേരി എന്ന വിത്ത് കുറെ നാളായി നമ്മളോട് കൊണ്ടുവന്നിട്ട് ഇപ്പം നമ്മുടെ സ്വന്തം വിത്തായിട്ടാണ് ഉപയോഗിക്കുന്നത്. നല്ല കുഴപ്പമില്ലാത്ത വിളവുണ്ട്. 2 ഏക്കറിൽ നിന്ന് കഷ്ടി ഒരു 12 ടൺ വെള്ളരിയോളം നമുക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. വിലയും കുഴപ്പമില്ലാത്ത രീതിയിൽ വിലയും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഹോർട്ടിക്കോർപ്പും കൃഷി ഡിപ്പാർട്ട്മെന്റും 2 VAPCK മാർക്കറ്റും ആണ് സംഭരിച്ച് എടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് വില ഒരു 2 രൂപ കൂടുതലുണ്ട്. ഈ പ്രാവശ്യം ചെലവില് കൂടുതലുണ്ട്. പക്ഷെ മഴ നമുക്ക് ചെറിയൊരു പ്രശ്നമായിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കടന്നു പോകാൻ സാധിച്ചു.